ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ റെയിൽപാതയാണ് ചെനാബ് പാലം. സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ്റി അൻപത്തിയാറ് മീറ്റർ ഉയരത്തിലാണ് റെയിൽപാളമുള്ളത്. ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് വിസ്മയത്തിലൂടെ ഇനി ട്രെയിനുകൾ ചീറിപ്പായും. ജമ്മു കശ്മീരിലെ റാസി ജില്ലയിലെ ബക്കലിനും കൌരിക്കുമിടയിൽ ചെനാബ് നദി കുറുകെയാണ് പാലം സ്ഥിതി ചെയ്യുന്നത്. നീണ്ട നാൽപ്പത്തിരണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കശ്മീരിനെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ട്രെയിൻ വഴി ബന്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണിത്. കമാനത്തിന് നാനൂറ്റി അറുപത്തിയേഴ് മീറ്റർ നീളമാണുള്ളത്. നദിയിൽ നിന്ന് മുന്നൂറ്റി അൻപത്തിയൊൻപത് മീറ്റർ ഉയരത്തിലാണ് പാലം സ്ഥിതി ചെയ്യുന്നത്. കശ്മീർ റെയിൽവേ പദ്ധതിയിൽപ്പെടുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള സെക്ഷന്റെ ഭാഗമായ കത്രയ്ക്കും ബനിഹാലിനുമിടയിലെ നൂറ്റി പതിനൊന്ന് കിലോമീറ്ററിനെ ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണിയാണിത്. പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ മുപ്പത്തിയഞ്ച് മീറ്റർ ഉയരമുണ്ട് പാലത്തിന്. വടക്കുവശത്തുള്ള അറുന്നൂറ്റൻപത് മീറ്റർ നീളമുള്ള വയഡക്ട് ഉൾപ്പെടെ പാലത്തിന്റെ ആകെ നീളം ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്ററാണ്. ആകെ നൂറ്റി പത്തൊൻപത് കിലോമീറ്റർ നീളമുള്ള മുപ്പത്തിയാറ് തുരങ്കങ്ങളും ആയിരം പാലങ്ങളും ഇതിൽപ്പെടുന്നു. ഉയർന്ന പർവ്വതനിരകൾ, പ്രതികൂലമായ കാലാവസ്ഥ ഉൾപ്പെടെ വിവിധ പ്രതിസന്ധികൾ മറികടന്നാണ് പാലം നിർമ്മിച്ചത്. ഏകദേശം പതിനാലായിരം കോടി രൂപ മുതൽ മുടക്കിയാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആർച്ച് മാതൃകയിലുള്ള റെയിൽവേ പാലം നിർമ്മിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും സങ്കീർണമായ ഭൂപ്രദേശങ്ങളിലൊന്നിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.